എല്ലാവർക്കും എൻ്റെ പുതുവത്സര ന്യൂ ഇയർ ആശംസകൾ. രണ്ടും ഒന്ന് തന്നെയല്ലേ? ആ ഏതെങ്കിലും ഒന്ന് ന്യൂ ഇയർ ആശംസകൾ. ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് കഴിഞ്ഞില്ലേ? രണ്ടായിരത്തി പതിനെട്ട് നിങ്ങൾക്കൊക്കെ നല്ലതായിരുന്നു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, വിചാരിക്കുന്നു. പിന്നെ അഥവാ നല്ലതല്ലെങ്കിൽ ഇനിയുള്ള രണ്ടായിരത്തി പത്തൊമ്പതും അതിനങ്ങോട്ടുള്ള എല്ലാ കൊല്ലവും നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലതായിരിക്കട്ടെ. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്ക് നല്ലതായിരുന്നുകൊണ്ട് അതിലും നല്ലത് അതുക്കും മേലെ ആയിരിക്കട്ടെ ഇനി അടുത്ത് വരുന്ന വർഷവും ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പിന്നെ ഇപ്പോൾ തുടക്കത്തിലൊരു ആശംസേൻ്റെ ചെറിയൊരു വീഡിയോ കണ്ടില്ലേ നിങ്ങൾ? അതെങ്ങനെയുണ്ട് സംഭവം? എന്നോട് ആരൊക്കെയോ കുറേ ആൾക്കാർ ചോദിച്ചു ഈ ന്യൂ ഇയർ ആയിട്ട് ആശംസ അറിയിക്കാൻ പറ്റിയ ആപ്പൊന്നും ഇല്ലേന്ന്. അപ്പോൾ അതിന് പറ്റിയ അടിപൊളി ഒരു ആപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. പിന്നെ ഇതിൽ നിങ്ങൾ വിചാരിക്കേണ്ട വലിയൊരു വീഡിയോ ആശംസയൊക്കെ ഉണ്ടാക്കി അയക്കാമെന്ന്, ജസ്റ്റ് ഒരു ആശംസ, ഒരു നമ്മളെ കുറച്ച് ടെക്സ്റ്റ് ആശംസ ടെക്സ്റ്റ് അനിമേഷനോട് കൂടി ആഡ് ചെയ്ത് നമ്മളെ ഒരു photo ആഡ് ചെയ്തിട്ടുള്ള ഒരു ജിഫ് അല്ലെങ്കിൽ ഒരു ചെറിയൊരു ആശംസ വീഡിയോ, അത് മതി. അസ്സലാമു അലൈക്കും വലൈക്കും സലാം. വലിയ വീഡിയോ ഒക്കെ നിങ്ങൾ വേറെ ഉണ്ടാക്കി കൊടുക്കുക, അതിന് വേറെ ആപ്പുണ്ട്. ഇതിനായിട്ടുള്ള ചെറിയൊരു ആപ്പാണ്. അപ്പം അതെങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കല്ലേ. അതിൻ്റെ മുന്നേ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആരോ ഇന്നലെ ചോദിക്കുന്നിട്ടേക്ക് എന്നോട് ഉറക്കത്തടക്കം പറയണ്ട സബ്സ്ക്രൈബ് ചെയ്യുന്നത്, അതൊന്നും ഇല്ല കേട്ടോ, കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കോട്ടെ എന്ന് വെച്ചിട്ട് പറയുന്നതാ. അപ്പോൾ ഞാൻ ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചതാണ്. ഇതിൻ്റെ ഒഫീഷ്യൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്, ആവശ്യക്കാർക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് animated text text animation mark maker എന്ന് നിങ്ങൾ എഴുതിയിട്ട് സെർച്ച് ചെയ്താൽ കിട്ടും. എന്നിട്ട് അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്താൽ ഇതാ വന്നിക്കാം, ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും. ഇതിൽ ഫസ്റ്റിലത്തെ നമ്മൾ ചെയ്ത് വെച്ച വീഡിയോ, ലാസ്റ്റിലത്തെ ചെയ്ത് വെച്ച ജിഫ്, അത് രണ്ടും നമുക്ക് ഇപ്പോൾ ആവശ്യമില്ല. നടുക്കലത്തെ ആ പ്ലേ ബട്ടണിൽ ഒന്നങ്ങ് ഞെക്കിയേക്ക്. അത് ഞെക്കിയാൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിൽ കുറച്ച് എഴുത്തൊക്കെ വരും, അത് നമുക്കങ്ങ് മായ്ച്ച് കളയാം. അപ്പം ഇതിന് ടെക്സ്റ്റിന് ലിമിറ്റേഷൻ ഉണ്ട് കേട്ടോ, അത്രയാ നൂറ് നൂറ് ടെക്സ്റ്റ് എങ്ങാനാ വരിക. അതൊന്ന് നോക്കിയാൽ മതി, എനിക്ക് ഓർമ്മയില്ല, ഇതിൽ കാണിക്കുന്നില്ല, എഴുത്തി കാണിക്കുന്നില്ല. ഞാനിപ്പോൾ ഇവിടെ ഒന്ന് പേസ്റ്റ് ചെയ്യട്ടെ. പേസ്റ്റ് ചെയ്ത് എന്നുവെച്ചാൽ എഴുതുമ്പോഴത്തേ കുറേ സമയം എടുക്കില്ല, അത്രയും നമുക്ക് വീഡിയോ ലെങ്ത്ത് കുറയ്ക്കാമല്ലോ. ഇതിന് ശേഷം ഇവിടെ ഒരു ടിക്ക് മാർക്ക് ആണല്ലേ, ഒരു ശരി, നമ്മളെ സ്കൂളിൽ നിന്നൊക്കെ ഇങ്ങനത്തെ ശരി കിട്ടിയായിരുന്നു ചെറുപ്പത്തിൽ, ശരിയായാലേ അന്നേരം എന്ത് സന്തോഷമായിരിക്കുമെന്നറിയോ, തെറ്റ് കിട്ടിയാൽ ഭയങ്കര ദുഃഖമായിരുന്നു. അത് ഞെക്കിയാൽ ഇവിടെ താഴെ രണ്ട് മൂന്ന് ടാബ് വന്ന് കാണാം. ഇതിൽ നമുക്കൊരു photo ആഡ് ചെയ്യാനുള്ളതാണ് ആദ്യത്തെ രണ്ട് ഓപ്ഷൻ. ഒന്നാമത്തെ ക്യാമറയിൽ കൂടെ നമുക്ക് photo ലൈവ് photo എടുക്കുക, അല്ലെങ്കിൽ ഗാലറിയിൽ നിന്ന് എടുക്കുക. രണ്ടാമത്തെ ടാബിൽ ഗാലറി ഞെക്കുക. ഗാലറി ഞെക്കിയിട്ട് ഒരു photo നമുക്ക് ഇതിൽ ആഡ് ചെയ്യാം. ഞാനങ്ങനെ photo ഒന്നും വെക്കലില്ല ഫോണിൽ. പിന്നെ ഇതിലിപ്പോൾ ഏതാ ഒരു photo എടുക്കുകയേ, ഇതിൽ photo ഒന്നും കാണുന്നില്ല, ഞാനങ്ങനെ വെക്കലില്ല എന്ന്. ഇതായിക്കോട്ടെ.
എന്നിട്ട് ആവശ്യത്തിനനുസരിച്ച് ഇങ്ങനെ ക്രോപ്പ് ചെയ്യുക. എന്നിട്ട് മേലെ ടിക്ക് മാർക്ക് കൊടുക്കുക. ടിക്ക് മാർക്ക് കൊടുത്താൽ photo അവിടെ വന്ന് എന്നിട്ട് നടുക്കത്തെ പ്ലേ ബട്ടൺ ഒന്ന് ഞെക്കിക്കുക. പ്ലേ ബട്ടൺ ഞെക്കിയാൽ ഇതിൻ്റെ ടൂൾസിലേക്ക് വന്നു നമ്മൾ കേട്ടോ. പിന്നെ ടൂൾസിലേക്ക് വന്നു കഴിയുമ്പോൾ ഇനി വേറെ ഒന്നുണ്ട്. ഇവിടെ ഫോട്ടോത്തിൻ്റെ താഴെ മൂന്ന് വര നടുക്ക് കുത്തുള്ള രണ്ട് മൂന്ന് വര കാണുന്നില്ലേ, അതിൻ്റെ ഒരു സെറ്റിങ്സ്. അത് ഞെക്കിയാൽ ഇവിടെ നമുക്ക് വീഡിയോൻ്റെ ഇത് ലാൻഡ്സ്കേപ്പ് വേണോ സ്ക്വയർ വേണോ എന്നുള്ളത് ഇവിടുന്ന് സെലക്ട് ചെയ്യുക. മേലത്തേൽ നിന്ന് രണ്ടാമത്തേൽ സൈസ് എത്ര ഫയൽ സൈസ് വേണമെന്ന് ഞാനിപ്പോൾ കുറച്ച് ക്വാളിറ്റി ആയിക്കോട്ടെ വെച്ചിട്ട് ടെൻ എയ്റ്റി തന്നെയായിരിക്കും ലാസ്റ്റിൽ സെലക്ട് ചെയ്ത് ഓക്കെ കൊടുത്തു. അതിന് ശേഷം നമുക്ക് താഴെ രണ്ട് ലൈ ലെയർ കാണാം. ഒന്നാമത്തെ ലെയറിൽ അനിമേഷനുകളാണ്, രണ്ടാമത്തെ ലെയറിൽ ഫുള്ളായിട്ട് ഇതിൻ്റെ ടെക്സ്റ്റിൻ്റെ കളറുകൾ, അനിമേഷൻ്റെ കളറുകൾ. ഇപ്പം ഞാനിപ്പോൾ കളറ് ആദ്യം കളറൊന്ന് മാറ്റാം, ആ കളർ കൊടുത്ത് എന്നിട്ട് അനിമേഷൻ ഓരോന്ന് നമ്മൾ നോക്കുക. തീർത്തൊന്നും നോക്കുന്നില്ല, ഒരു രണ്ടു മൂന്നെണ്ണം നോക്കുക കേട്ടോ എങ്ങനെയുണ്ടെന്ന്. അയവാ അയവാ ഇങ്ങനെ പല സൈസിൽ ഉള്ള അടിപൊളി അനിമേഷനുകൾ, കളറുകൾ ഒക്കെ നിങ്ങൾ ഓരോന്നും നോക്കി നോക്കി എടുത്താൽ മതി. ഈ മാസ്കായിട്ടൊക്കെ പോകുന്നുണ്ട്. അതെന്താ പോക്ക്, ആശംസ ട്രെയിലറ്. അപ്പം ഇത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ നിങ്ങൾ അതിന് ടെക്സ്റ്റൊക്കെ photo ഒക്കെ ആഡ് ചെയ്തിട്ട് ഉണ്ടാക്കുക. അതിന് ശേഷം മേലെ രണ്ട് ഇത് കാണുന്നില്ലേ, വട്ടക്കണ്ണിയിൽ ഒരു ഷെയർ ചിഹ്നം, ഒരു ഏരോ മാർക്കും. ഒന്നാമത്തെ ഷെയറിന് കൂടെ നമുക്ക് സോഷ്യൽ മീഡിയയിലേക്ക് ഷെയർ ചെയ്യാം. രണ്ടാമത്തത് ഏരോ മാർക്ക് ഞെക്കിക്കഴിഞ്ഞാൽ ഇവിടെ സേവ് ആസ് ജിഫ് എന്നും സേവ് ആസ് വീഡിയോ എന്നും കാണും. അതായത് ജിഫായിട്ട് സേവ് ചെയ്യണോ വീഡിയോ ആയിട്ട് സേവ് ചെയ്യണോ എന്നുള്ളതാണ്. അതിൽ സേവ് ആസ് വീഡിയോ കൊടുക്കുക. അതൊന്ന് സേവ് ആകുന്ന കുറച്ച് ചെറിയൊരു സമയം ഒന്ന് റെൻഡറിങ്ങിൻ്റെ ടൈം സേവ് ആയിക്കോളും. അതിന് ശേഷം നമുക്ക് ഗാലറിയിൽ ഇത് കാണുകയും ചെയ്യാം, അവിടെ നിർത്ത് ഷെയർ ചെയ്യുകയും ചെയ്യാം. അപ്പം ഈ ആപ്ലിക്കേഷനും ഈ സംഭവവും ഈ ഫ്രീ ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് ഈ പരസ്യം വരും, അതൊന്ന് ബാക്ക് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇത് രണ്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് നിങ്ങളെ അറിയിക്കുക. അപ്പോൾ ഇതിൻ്റെ കൂടെ എൻ്റെ നമ്പറും ഉണ്ട്. നിങ്ങൾ ഉണ്ടാക്കുന്ന അടിപൊളി ആശംസ എനക്കും കിട്ടുകന്നേക്ക്, ഒരു ന്യൂ ഇയർ ആശംസ ഒക്കെ എനക്കും കിടക്കട്ടെ എന്ന്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല സെഗ്മെൻറ്റ് കാണാം അല്ലേ. ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒന്നും മറക്കണ്ട. നിങ്ങളെ സ്വന്തം Muthus meppayur. Thank you so much.